الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ 159-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ശിയഅൻ ലസ്ത മിൻഹും ഫീ ശൈ. ഇന്നമാ അംറുഹും ഇലല്ലാഹ് സുമ്മ യുനബ്ബിഉഹും ബിമാ കാനൂ യഫ്അലൂൻ. ഇന്നല്ലദീന ഫർറഖൂ ദീനഹും, തീർച്ചയായും തങ്ങളുടെ ദീനിനെ പിളർത്തിയവർ, അല്ലെ പിളർത്തവർ, വക്കാനു ഷിയഅൻ, കക്ഷികളായിത്തീരുകയും ചെയ്തു അവർ. ലസ്ത മിൻഹും ഫീ ഷൈഇൻ, നീ ഒരു തരത്തിലും അവരിൽപ്പെട്ടവനല്ല. ഇന്നമ അംറുഹും ഇലല്ലാഹ്, അവരുടെ കാര്യം അള്ളാഹുവിലേക്കാണ്, അഥവാ അള്ളാഹുവാണ് അവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുക. സുമ്മ പിന്നെ, യുനബ്ബിഉഹും, അവൻ അവരെ അറിയിക്കും, ബിമാ കാനൂ യഫ്അലൂൻ, അവർ പ്രവർത്തിച്ചത് സംബന്ധിച്ച്, പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്. ഒരിക്കൽ കൂടെ അർത്ഥം പറയാം. ഇന്നല്ലദീന ഫർറഖൂ ദീനഹും, ഫർറഖ ഫിർഖത്ത്, ഫിർഖത്ത് പറഞ്ഞാൽ കക്ഷികൾ എന്നും ഗ്രൂപ്പുകൾ എന്നൊക്കെയാണ് അർത്ഥം. ഫർറഖ പറഞ്ഞാൽ പിളർത്തി. ഇന്നല്ലദീന ഫർറഖൂ ദീനഹും, തങ്ങളുടെ ദീനിനെ പിളർത്തിയവർ. വകാനു ഷിയഅൻ, ഷിയഅത്ത്, ഷീഇ നമുക്കറിയാലോ, സുന്നി ഷീഇ എന്നൊക്കെ നമ്മൾ സാധാരണ പറയാം. ഷിയഅത്തു അലി, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കക്ഷികൾ എന്ന് പറഞ്ഞിട്ട് ഷിയഅത്തു അലി, നമ്മൾ ഷീഇകൾ എന്ന് പറയും. വക്കാനു ഷിയഅൻ, ആ ഷിയഅത്തു എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഷിയഅ, കക്ഷികളായി തീരുകയും ചെയ്തവർ. ലസ്ത മിൻഹും, താങ്കൾ അവരിൽ പെട്ടവനല്ല. ഫീ ഷൈഇൻ, ഒരു തരത്തിലും താങ്കൾക്ക് അവരുമായി ഒരു ബന്ധമോ അനുഭാവമോ ഉണ്ടാകരുത്. ഇന്നമാ അംറുഹും ഇലല്ലാഹ്, അവരുടെ കാര്യം അള്ളാഹുവിലേക്കാണ് ഉള്ളത്, അഥവാ അള്ളാഹുവിലേക്ക് എത്തിച്ചേരും, അള്ളാഹു തീരുമാനിച്ചു കൊള്ളും. സുമ്മ യുനബ്ബിഉഹും, പിന്നെ അവൻ അവരെ അറിയിക്കും, അള്ളാഹു അവരെ അറിയിക്കും. നബ്ബ നബ നബി, അതൊക്കെ നമുക്ക് പലവട്ടം ആവർത്തിച്ച വാക്കുകളാണ്. അറിയിക്കുക എന്നാണ്. സൂറത്തു നബ, വർത്തമാനം, ഗൗരവമായ വർത്തമാനം എന്നുള്ള അർത്ഥത്തിനാണ് നബ എന്ന് പറയുന്നത്. സുമ്മ യുനബ്ബിഉഹും, പിന്നെ അവരെ ഗൗരവതരത്തിൽ അവൻ അറിയിക്കും. ബിമാ കാനു യഫ്അലൂൻ, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്. നമ്മൾ പല പ്രാവശ്യം ആവർത്തിച്ചതാണ്, അറബികൾ തങ്ങൾ ഇബ്രാഹിമി മില്ലത്തിലാണ്, ഇബ്രാഹിമി ആദർശം സ്വീകരിച്ചുകൊണ്ടാണ് തങ്ങളുടെ വിശ്വാസവും കർമ്മവും എന്നൊക്കെ വാദിച്ചു കൊണ്ടിരുന്നവരാണ് അറബികൾ. എന്നാൽ അതോടൊപ്പം ഈ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹമാണ് യഥാർത്ഥ മില്ലത്തിലുള്ളത്, ഇബ്രാഹിമി മില്ലത്തിലുള്ളത് എന്ന് അദ്ദേഹം തന്നെ തെളിവ് സഹിതം അവരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത് അംഗീകരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുപോലെ മൂസാ നബിയുടെ അനുയായികളാണ് തങ്ങളെന്ന് പറയുന്നവരാണ് ജൂതന്മാർ. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ മുഹമ്മദ് നബിയെയും മുഹമ്മദ് നബിക്ക് തൊട്ട് മുമ്പുള്ള ഈസാ നബി അലൈഹി സ്വലാമിയെയും വിശ്വസിച്ചിട്ടില്ല. അതുപോലെ തൗറാത്തിന് ശേഷം അവതീർണമായ ഇഞ്ചീലിനെയും ഖുർആനിനെയും വിശ്വസിച്ചിട്ടില്ല. എന്നിട്ടും അവർ പറയുന്നത് ഞങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തക്കാരാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ ബന്ധക്കാരാണ്, ഞങ്ങളോട് ജാതിപരമായി തന്നെ ജന്മനാ തന്നെ ദൈവത്തിന് അള്ളാഹുവിനൊരിഷ്ടമുണ്ട്, അതുകൊണ്ട് ഒരു തരത്തിലും ഞങ്ങൾ ദൈവത്തിന് വിരുദ്ധരല്ല, അവൻ്റെ ആളുകളാണ് എന്ന് അവരും വാദിച്ചു. ക്രൈസ്തവർ അവർ ഈസാ നബി അലൈഹി സ്വലാം വരെയുള്ളവരെ വിശ്വസിച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പുള്ള എല്ലാ പ്രവാചകന്മാരിലും അവർക്ക് വിശ്വാസമുണ്ട്. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം വന്നപ്പോൾ അവർ അതിനെ അംഗീകരിക്കാൻ വിസമ്മതിച്ചു, ഖുർആനിനെ സ്വീകരിക്കാൻ വിസമ്മതിച്ചു. എന്നിട്ട് അവർ തങ്ങളാണ് ദീനിൻ്റെ അടിസ്ഥാനപരമായി ദീനിൻ്റെ ആളുകൾ. മുഹമ്മദ് നബിയും ഖുർആനുമൊന്നും ദീനിൽപ്പെട്ടതല്ല, അള്ളാഹുവിൻ്റെ ആളുകളല്ല. ഇങ്ങനെ അവരും ദീനിൽ നിന്ന് തെറിച്ചു പോവുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ആദ്യം അംഗീകരിക്കേണ്ടവരാരാ? ജൂതരാണ്, അറേബ്യൻ മുശ്രിക്കുകളാണ്. കാരണം അവർ ഇബ്രാഹിമും, അതുകൊണ്ടാണ് അവർ ഹജ്ജ് ചെയ്യണത്. അതുകൊണ്ടാണ് അവർ ഹജ്ജും ഹജ്ജിൻ്റെ ചടങ്ങുകളും ഹജ്ജിൻ്റെ ചിഹ്നങ്ങളെയും കഅബയെയും ഒക്കെ ആദരിക്കുന്നത് ഇബ്രാഹിമിൻ്റെ ത്തിലാണെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ചേരികളായി മാറി. അതാണ് ഇന്നല്ലതിനെ ഫർറഖു, ദീനിനെ അവരെ ഓഹരി വെച്ചെടുത്തു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജൂത മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്രൈസ്തവ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ബഹുദൈവത്വ മതം. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർ റിസാലത്തിനെ, നമ്മൾ പറയാറുണ്ടല്ലോ, തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, ഇതാണ് ദീനിൻ്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്.
ഇതിൽ തൗഹീദിനെ തള്ളിക്കളഞ്ഞവരാണ് അറേബ്യൻ മുശ്രിക്കുകൾ. അവർ ബഹുദൈവത്വത്തിലേക്ക്, ഷിർക്കിലേക്ക് നീങ്ങി. റിസാലത്തിനെയും ആഖിറത്തിനെയും റിസാലത്തിനെ തള്ളിക്കളഞ്ഞവരാണ് ജൂത ക്രൈസ്തവർ. പിന്നെ അറേബ്യൻ മുശ്രിക്കുകളിലെ തന്നെ ഒട്ടുമിക്ക ആൾക്കാരും ആഖിറത്തിനെയും നിഷേധിക്കുന്നവരാണ്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലായി ദ്രവിച്ച് മണ്ണായി കഴിഞ്ഞതിന് ശേഷം ഇനിയൊരു ജീവിതമോ? ഇങ്ങനെ ഈ ജൂത ക്രൈസ്തവ അറേബ്യൻ മുശ്രിക്കുകൾ അടങ്ങുന്നവരെ ആക്ഷേപിച്ചുകൊണ്ടാണ് ഇന്നല്ലദീന ഫർറഖു ദീനഹും, ദീനിനെ പിളർത്തിയവർ എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. വക്കാനു ഷിയഅൻ എന്ന് വ്യത്യസ്ത കക്ഷികളായി മാറി മാറി വ്യത്യസ്ത അറകളിലായി നിന്നു. ഇത് ഇവിടെ സൂചിപ്പിക്കുന്നതിൻ്റെ താല്പര്യം മുസ്ലിം സമുദായത്തിലും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടാവാം. നമ്മുടെ മുസ്ലിം സമുദായത്തിൻ്റെ ലോകാടിസ്ഥാനത്തിലുമൊക്കെ എടുത്തു നോക്കിയാൽ നമുക്കും സങ്കടപ്പെടുത്തുന്ന വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. പരസ്പരം ചേരാത്ത വ്യത്യസ്തങ്ങളായ കള്ളികളിലും അറകളിലും മാറി മാറി നിൽക്കുകയാണ്. നമ്മുടെ കേരളത്തിലെയും അവസ്ഥ വളരെയൊന്നും ഭിന്നമല്ലല്ലോ, നമുക്കറിയാലോ. പരസ്പരം സ്നേഹിക്കാൻ കഴിയാത്ത ശത്രുത ഉള്ള ഒരു രീതിയിലേക്ക് ഈ കക്ഷിത്വം മാറുന്ന ഖേദകരമായൊരവസ്ഥയുണ്ട്. നമ്മൾ ആത്മവിമർശനം നടത്തേണ്ടവരാണ്, നമ്മൾ ചിന്തിക്കേണ്ടവരാണ്. അവരെ ആക്ഷേപിക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു ജാതീയതയിലേക്ക്, വർഗീയതയിലേക്ക്, കക്ഷി താല്പര്യങ്ങളിലേക്ക് നമ്മൾ മാറിപ്പോകുന്നുണ്ടോ എന്ന് നമ്മളും നമ്മളെ സംബന്ധിച്ച് ആത്മവിചാരം നടത്തണം എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ വരികൾക്കിടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് കൂടി ഞാൻ കൂട്ടത്തിൽ സൂചിപ്പിക്കട്ടെ. ഇന്നല്ലദീന ഫർറഖു ദീനഹും, ദീനിനെ പിളർത്തുക, ഫറഖ, ഫിർഖത്ത് എന്നുള്ള വാക്ക് നമുക്കറിയാലോ. വക്കാനു ഷിയഅൻ, വിശദമായിട്ട് ഇതിൻ്റെ പരിഭാഷകളും തഫ്സീറുകളൊക്കെ നിങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. വക്കാനു ഷിയഅൻ എന്നിട്ട് കക്ഷികളായി മാറുക, കക്ഷികളായി മാറുക. ലസ്ത മിൻഹും ഫീ ഷൈ, താങ്കൾക്ക് അവരുമായി ഒരു ബന്ധമില്ല, താങ്കൾ ആ നിലപാടിലേക്ക് പോകാൻ പാടില്ല. താങ്കൾ താങ്കളുടെ ദഅ്വാ പ്രവർത്തനങ്ങളുമായി, ദീനീ സംസ്കരണ പ്രവർത്തനങ്ങളുമായി, ദീനീ പ്രബോധന പ്രവർത്തനങ്ങളുമായി താങ്കളുടെ ദൗത്യത്തിൽ മുന്നേറിക്കൊണ്ടേയിരിക്കുക. അവരുടെ ഇത്തരത്തിലുള്ള കക്ഷി മത്സര്യങ്ങളിലേക്ക് താങ്കൾ പോകേണ്ടതില്ല. ലസ്ത മിൻഹും ഫീ ഷൈ. ഇതിൻ്റെ ഒരു വിശദീകരണമായിട്ട് നമുക്ക് വേണമെങ്കിൽ സൂറത്ത് അൻആമിൽ 65-ാമത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചതിൻ്റെ അർത്ഥം ഒന്നും കൂടി പറയാം. 65-ാമത്തെ ആയത്തിൽ ഹുവൽ ഖാദിറു അലാ അൻ യബ്അസ അലൈക്കും അദാബൻ മിൻ ഫൗഖിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മീതെ നിന്ന് ആകാശത്തു നിന്ന് ശിക്ഷ അയക്കാൻ കഴിവുള്ളവനാണവൻ. ഔ മിൻ തഹ്തി അർജുലിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കാലിൻ്റെ ചുവട്ടിൽ നിന്ന് ഭൂമി കുലുക്കമുണ്ടാകാം, ഉരുൾപൊട്ടലുണ്ടാകാം, പുഴ ദിശ മാറി ഒഴുകലുണ്ടാകാം. അപ്പോൾ കാൽച്ചുവട്ടിൽ നിന്ന്, ഔ അല്ലെങ്കിൽ യൽബിസക്കും ഷിയഅൻ, അവൻ നിങ്ങളെ വിവിധ കക്ഷികളാക്കി ആശയക്കുഴപ്പത്തിലകപ്പെടുത്തിയേക്കും. കണ്ടോ, വിവിധ കക്ഷികളാക്കും. വയുദീഖ ബഅലക്കും ബഅസ ബഅൽ, എന്നിട്ട് പരസ്പരമുള്ള ഉപദ്രവങ്ങൾ അനുഭവിപ്പിക്കും. ഉൻളുർ കൈഫ നുസറിഫുൽ ആയാത്തി ലഅല്ലഹും യഫ്ഖഹൂന, ആളുകൾക്ക് ബോധമുണ്ടാകാൻ ഫിഖ്ഹ് കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ വേണ്ടി എത്തരത്തിലൊക്കെയാണ് നമ്മൾ വിശദീകരിച്ച് തരുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അപ്പോൾ സൂറത്ത് അൻആമിൽ തന്നെ നമ്മൾ പഠിച്ചു പോയ 65-ാമത്തെ ആയത്തും ഇവിടെ 159-ാമത്തെ ആയത്തും നമ്മൾ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. എൻ്റെ കക്ഷിക്ക് കുറച്ച് ആയത്ത് ഞാൻ അതേറ്റും, വേറെ കക്ഷിക്ക് വേറെ കുറച്ച് ആയത്ത് അവരതേറ്റും തിരിയുന്ന ഒരവസ്ഥ. ഖുർആൻ ഒരൊറ്റ ഏകകമായി നമ്മൾ ഉൾക്കൊള്ളുന്നിടത്ത് വീഴ്ച സംഭവിക്കുന്നുണ്ടോ എന്ന് ഒരാത്മവിചാരമെന്നോണം നമ്മൾ ചിന്തിക്കണം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ. ഞാൻ ആരെയും ആക്ഷേപിക്കുകയല്ല എന്ന് വെച്ച് ഇതൊക്കെയാണ് ഈ പറഞ്ഞത് എന്നതിനർത്ഥമില്ല. പക്ഷേ ഇതും അതിൻ്റെ പരിധിയിൽ വരുമോ എന്ന് നമ്മൾ ചിന്തിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം എന്നാണ്. ഇന്നല്ലദീന ഫറഖു ദീനഹും വകാനു ഷിയഅൻ, കക്ഷികളായി തീരുകയും ലസ്ത മിൻഹും ഫീ ഷൈ, താങ്കൾ ലസ്ത മിൻഹും, താങ്കൾ അവരിലുള്ളവനല്ല അല്ലെങ്കിൽ അവരിൽ പെട്ടവനല്ല, ഫീ ഷൈ ഒരു തരത്തിലും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് താങ്കൾ പോകരുത്. ഇന്നമാ അംറുഹും ഇലല്ലാഹ്, അവരുടെ കാര്യം അള്ളാഹ് നോക്കിക്കൊള്ളും. അള്ളാഹുവിൻ്റെ ഒരു താക്കീത് കൂടിയാണ് ഇന്നമാ അംറുഹും ഇലല്ലാഹ്.
അലല്ലാന്നല്ലേ വായിച്ചത്?
ഇലല്ലാഹ്
നേരത്തെ വായിച്ചതൊക്കെ അലല്ലാന്നല്ലേ?
അല്ലല്ല ആണോ?
അങ്ങനെ എനിക്ക് ഞാൻ
ഇന്നമാ അംറുഹും ഇലല്ലാഹ് തന്നെ,
അല്ല, ഉള്ളതങ്ങനെ വെച്ചങ്ങൾ വായിച്ചിരുന്നത് അലല്ലാന്ന്.
അലല്ലാന്ന് വായിച്ചോ?
അങ്ങനെ എൻ്റെ ഞാൻ ഓർക്കണത്.
ഇന്നമാ അംറുഹും ഇലല്ലാഹ്, അവരുടെ കാര്യം അള്ളാഹുവിലേക്കാണ് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ അള്ളാഹു അവരെ വിചാരണ ചെയ്യുകയും തീരുമാനമെടുക്കുകയും, നമ്മളിവിടുന്ന് എങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുത്താലും അള്ളാഹുവിൻ്റെ തീരുമാനമാണ് നീതിയുക്തമാവുക. നമുക്കിങ്ങനെ പരസ്പരം പറയാനും ഏത് വിഷയത്തിലും അങ്ങനെ തന്നെ, ഏതാണ് ശരി ഏതാണ് തെറ്റ്. ഇപ്പോൾ പരസ്പരം രണ്ടാൾക്കാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ ഏതാണ് അതിൽ ശരി ഏതാണ് തെറ്റ് എന്ന് നമ്മൾ തീരുമാനിച്ചാൽ ചിലപ്പോൾ അത് നീതിപൂർവമായിക്കൊള്ളണമെന്നില്ല. ഇന്നമാ അംറുഹും ഇലല്ലാ, അവരുടെ കാര്യം അള്ളാഹുവിലേക്കാണ്. അതാണ് വാക്കർത്ഥം. ഇന്നമാ അംറുഹും, അവരുടെ കാര്യം ഇലല്ലാ, അള്ളാഹുവിലേക്ക് മാത്രമാണ്. ഇലല്ലാ ഇന്നമാ എന്ന് വന്നുകൊണ്ടാണ് മാത്രം, അഥവാ അള്ളാഹു ആണ് അവരുടെ വിഷയത്തിൽ നീതിപൂർവമായ തീരുമാനമെടുക്കുക. സുമ പിന്നെ യുനബ്ബിഉഹും നബ്ബ, അവൻ അവരെ ഉണർത്തും, അവൻ അവരെ ഓർമ്മപ്പെടുത്തും. ബിമാ കാനൂ യഫ്അലൂൻ, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ എന്താണോ ഖുർആൻ കൊണ്ട് വിവക്ഷിച്ചിട്ടുള്ളത് അത് മനസ്സിലാക്കിക്കൊണ്ട് അവൻ്റെ തൃപ്തിപ്രകാരം ജീവിക്കാൻ നമുക്കെല്ലാവർക്കും എന്നും തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ മുസ്ലിം സമുദായത്തിന് കൃത്യമായ ഖുർആനികമായ അജണ്ട അനുസരിച്ച് ജീവിക്കുവാനും കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള ബുദ്ധിയും വിവേകവും പക്വതയും ഹുദയും തന്ന അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഇഹത്തിലും പരത്തിലും കാത്തുരക്ഷിക്കട്ടെ. നാഥാ, ഞങ്ങളുടെ വീഴ്ചകളും പോരായ്മകളും അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന അബദ്ധങ്ങളുമൊക്കെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പ് നൽകുമാറാകണേ അല്ലാഹ്. എന്നും ഖുർആനിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.